ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ HEZA ഓയിലിലെ റോസ്മേരി ലീഫ് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ റോസ്മേരി ഓയിൽ വേറെ വാങ്ങി ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ HEZA ഹെയർ കെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ, താരൻ, മൈഗ്രെയിൻ, തലവേദന ഒക്കെ മാറാനും അതുപോലെ പുതിയ മുടി വളരാനൊക്കെ സഹായിക്കും. ഇത് നമ്മുടെ കഷായമാണ് കേട്ടോ. ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് കഷായം വെച്ച് ആ കഷായം നമ്മൾ ചേർക്കുന്നു. അതുപോലെ ഇത് 5 തരം വിത്തുകളാണ്. ഈ വിത്തുകൾ തേങ്ങാപ്പാലിൽ കുതിർത്ത് നമ്മൾ പിറ്റേ ദിവസം അരച്ച് ചേർക്കുന്നു. അതുപോലെ 18ഓളം പച്ചിലകളും ഇതിൽ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഓയിൽ ഉപയോഗിക്കുമ്പോൾ നീരിറക്കത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. അതുപോലെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാം. 6 മാസം കഴിഞ്ഞ കുട്ടികൾ നമ്മുടെ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടി വളരാനും താരൻ പോകാനൊക്കെ നമ്മുടെ ഈ ഒരൊറ്റ ഓയിൽ മതി. അപ്പൊ നമ്മുടെ ഓയിൽ ഉപയോഗിച്ച ആളുകളുടെ റിവ്യൂസ് നമ്മുടെ പേജിലുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കയറി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ HEZA ഓയിൽ ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ തന്നെ.